ഹലോ ഗൈസ്, അപ്പം ഇന്നെന്ന് വെച്ചാൽ നമ്മൾ കല്യാണത്തിന് പോകാനുള്ള തലേ രാത്രിയാണ്. കല്യാണത്തിന് ട്രെയിനിലാണ് പോകാനുള്ളത്. അതുകൊണ്ട് ഒരൊറ്റ എണ്ണം ഉറങ്ങിയില്ല. അപ്പം നമ്മൾ ചെറുങ്ങനെ റീൽസൊക്കെ എടുത്ത് അടിച്ച് പൊളിക്കുകയായിരുന്നു. കാരണം എന്താ, ഉറക്കം വരുന്നില്ല. നമുക്ക് എവിടെ കല്യാണത്തിന് ദൂരെ പോകാനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറക്കം വരില്ല. സത്യം പറയാച്ചാൽ അന്ന് നമ്മൾ ഉറങ്ങിയിട്ടില്ല. അങ്ങനെ പിന്നെ നമ്മൾ പിറ്റേന്ന് രാവിലെ പുലർച്ചയ്ക്ക് 6 മണിക്ക് ട്രെയിൻ കയറി. എല്ലാവരും ഭയങ്കര ആകാംക്ഷയിലാണ്. അതായത് ട്രെയിനൊക്കെ കയറി മുകളിലൊക്കെ ഇരുന്ന് സെറ്റാണ്. നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ആസ്വദിച്ച് നമ്മളങ്ങനെ യാത്രയായി മക്കളെ. എവിടേക്ക്? തൃശ്ശൂർക്ക്. അങ്ങനെ തൃശ്ശൂർ കല്യാണത്തിന് നമ്മൾ ആരൊക്കെയുണ്ട്? എല്ലാവരും ഉണ്ട്. പോയിക്കൊണ്ടിരിക്കുകയാണ് തൃശ്ശൂർ കല്യാണത്തിന്. നല്ല പ്രകൃതി രമണീയത, ആഹാ എന്ത് മനോഹരമായ പച്ചപ്പ്. ഈ പച്ചപ്പ് കാണുമ്പോൾ നിങ്ങൾക്ക് പാടാൻ തോന്നുന്നുണ്ടോ? എന്നാൽ നിങ്ങൾ പാടിക്കോളൂ. അങ്ങനെ നമ്മൾ കുറച്ചൊക്കെ ആൾക്കാർക്ക് സീറ്റ് കിട്ടി. നമുക്ക് കയറിയാൻ പാട് സീറ്റ് കിട്ടിയില്ല കേട്ടോ. ഷാമോന് ഭയങ്കര ഉറക്കമാണ്. ഇപ്പച്ചിൻ്റെ കൂടെ തന്നെയാണ് ഷാമോന് ഇരിക്കുന്നത്. ആദ്യം ഷാമോന് സീറ്റ് റെഡിയാക്കി. അതേപോലെ തന്നെ ഞാനും സീറ്റ് റെഡിയാക്കി ഞാനവിടെ ഇരുന്ന്. എന്നിട്ട് ഓരോരുത്തർക്കും മൂന്നെണ്ണത്തിന് ഞാൻ സീറ്റ് പിടിച്ചെടുത്ത് ഞാൻ നിൽക്കുകയാണ് ഇപ്പോൾ സത്യം പറയാച്ചാൽ. ബാക്കി എല്ലാം പിന്നെ അങ്ങോട്ട് കിടന്നുറങ്ങാൻ തുടങ്ങി. എല്ലാം എണ്ണം ഉറങ്ങാം. അങ്ങനെ ഒരു അങ്ങനെ പോത്ത് പോലെ ഇവർ കിടന്നുറങ്ങാണ്. ഇവർക്കുണ്ടോ ബോധം? കെനൂസ് ഒറ്റക്കണ്ണിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഇപ്പച്ചി കുറച്ചു നേരം ഉറങ്ങി ഫോണിലൊക്കെ കളിച്ച് കഴിഞ്ഞപ്പം പിന്നെ അവമ്മോളെടുത്ത് കളിപ്പിക്കാൻ തുടങ്ങി. ഷാമോൻ ഉറങ്ങി നീച്ച്. ഷാമോന് ഭയങ്കര ഉറക്കമായിരുന്നു. ഷാമോൻ ഉറങ്ങി നീച്ച്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്താറായോ ചോദിച്ചാൽ എത്താറായിട്ടില്ല. അങ്ങനെ നമ്മൾ
അപ്പം അതാ ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലൂ ക്ലൂ ഒരു ചേച്ചിയുണ്ട്, ഇവർ കിടന്ന് ഉറങ്ങുന്നതുണ്ട്, വീഡിയോ എടുക്കണ്. ഞാനത് കണ്ടപ്പോൾ ഞാനും ഓരോ വീഡിയോ എടുത്ത്. എന്തിനാ എടുത്തതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ.
നമ്മളെത്തി. എവിടെയാണ് തൃശ്ശൂര്? ആര്? അവതാ വരുന്നു. എവിടെ? അതാ വരുന്നു.
I love you Thrissur. അപ്പം അങ്ങനെ അവിടെയും എത്തി നമ്മൾ.
അങ്ങനെ നമ്മൾ കല്യാണ വീട്ടിൻ്റെ കസിൻ്റെ വീട്ടിലെത്തിക്കണ്. ഇനി ഹാളിലേക്ക് പോകണം. ക്ഷീണിച്ചു പോയി ഗൈസ്, ക്ഷീണിച്ചു പോയി. ഇവിടെ എല്ലാവരും ഉണ്ട് ഇരിക്കുന്നു. ഇതാ ഒരുത്തി മുടിയൊക്കെ കെട്ടാൻ ഒരുങ്ങി നിൽക്കുന്നു. ഇതാ നമ്മുടെ ശ്യാമോണെ, ശ്യാമോണെ ക്ഷീണിച്ചു പോയോ ശ്യാമോണെ? ഏ ഓക്കോനക്ക് വിശക്കുന്നു. കൊക്കപ്പുഴു, ഓൻ്റെ കൊക്കപ്പുഴു മീറ്റിക്കണ്.
അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. ഇത് ഓഡിറ്റോറിയം എന്ന് പറയാ വെച്ചാൽ ഒരു പള്ളിയും ഓഡിറ്റോറിയം കൂടി അടുത്തടുത്താണ്. ഈ പള്ളീൻ്റെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ വെച്ച് നടത്താൻ തോന്നുക, അറിയില്ല എന്താണെന്നുള്ളത്. സംഭവം വരെ വീട്ടിൽ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വെച്ച് നടത്തുന്നത്. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് കയറിയ പാടെ തന്നെ ഇതാ മക്കളൊക്കെ സീറ്റ് പിടിച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെന്ത് ചെയ്ത് ഫുഡ് അങ്ങോട്ട് കഴിക്കല്ലേ, നേരത്തെ കഴിച്ചാൽ അത് കഴിഞ്ഞില്ലേ.
നമ്മൾ ഫുഡ് കഴിക്കാണ്. അടിപൊളി അടിപൊളി. ഞാനും കഴിക്കാൻ പോവാണ്.
പെണ്ണങ്ങനെ കുണുങ്ങി കുണുങ്ങി സ്റ്റേജിലേക്ക് നടന്നു വരുന്നു ഗൈസ്. ചെക്കൻ്റെ അടുത്തേക്ക് മന്ദം മന്ദം അവൾ ചെക്കൻ്റെ അരികിലേക്ക് നടന്നു വരികയാണ് ഗൈസ്, നടന്നു വരികയാണ്.
ഐസ്ക്രീം കുത്തി തീർത്തുന്ന എത്രാമത്തെ ട്രിപ്പാണ് ഇവർ തിന്നണത്? വാനിലും മറ്റതൊക്കെ ആയിട്ട് ഞാൻ ആകെ ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം തിന്നിട്ടുള്ളൂ. ഇവർ എത്ര പ്രാവശ്യം സെൽത്താത്ത അടിച്ചു കയറ്റി തിന്നാണ്. അടിച്ചു കയറി വാ പറഞ്ഞ പോലെ സെൽത്താത്ത അടിച്ചു കയറി തിന്ന. സബി അഞ്ചാമത്തെ ട്രിപ്പാട്ടോ ഐസ്ക്രീം തിന്നിന്. അത് ഓളെ ശരീരത്തിൽ കാണാൻ. കുഞ്ഞോളും അഞ്ചാമത്തെ ട്രിപ്പാ, അതും ഓളെ ശരീരത്തിൽ കാണാൻ. ഉമ്മി മോള് നക്കി നക്കി മത്സരം, ഉമ്മി മോള് നക്കി നക്കി മത്സരം. ഓ വാ. ഇപ്പച്ചി നല്ല സ്വസ്ഥതയിൽ തിന്ന്, ഇപ്പച്ചി നല്ല റെസ്റ്റ് എടുത്ത് തിന്ന്. ഒരാള് ഫുള്ളും തിന്ന് ഫ്രീ ആയിട്ട് ഇരിക്കാട്ടോ. ഷാമോൻ്റെത് പിന്നെ പറയണ്ട. ഷാമോൻ ഓരോ ട്രിപ്പും ട്രിപ്പും വാങ്ങി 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 കൊണ്ടുവരാണേ. ഇതുണ്ടാ ഷാമോന്റെ തടി കണ്ടില്ലേ? ഷാമോൻ ഐസ്ക്രീം തിന്ന് തടിച്ച പോലെ. ഷാമോനല്ലേ? ഷാമോനെ എത്രാമത്തെ ട്രിപ്പാ ഷാമോനെ? മൂന്നാ? പോടാടത്. ആ പിന്നെ വേണ്ടില്ലേ, ഇവളെത്രാമത്തെ ട്രിപ്പാ കണ്ടാ? ഇടോക്കി ഞാൻ മോളെ.
സെലീന, നമ്മളങ്ങനെ ബസ്സിൽ പോവാണ്, അതായത് ഷൊർണൂരിലേക്ക്. അവമോളൊക്കെ ഉറങ്ങി. പിന്നെ എന്താ പറയുക, നമ്മൾ അളിയൻ്റെ ഒരു കസിൻ്റെ വീട്ടിൽ പോവാണ്. അപ്പം ബാക്കി അവിടെ നിന്ന് കാണാം ഷൊർണൂരിലേക്ക്.
അങ്ങനെ നമ്മൾ അളിയൻ്റെ പെങ്ങളെ മോൻ്റെ വീട്ടിലാണ് ഇനും പോയത്. അപ്പോൾ അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഭയങ്കര ക്ഷീണമാണ് ഇനും നടന്നിട്ടൊക്കെ. അങ്ങനെ നമ്മൾ അവിടുന്ന് ബസ് കയറി നേരെ ഷൊർണൂർ ജംഗ്ഷനിലെത്തി. പിന്നെ ഇനി ഷൊർണൂർ ജംഗ്ഷനിൽ നിന്ന് അങ്ങോട്ട് പോയാൽ മതിയല്ലോ കോഴിക്കോടേക്ക്. അപ്പം നമ്മൾ ഇങ്ങനെ പോവുകയാണ് ഗൈസ്. സത്യം പറയുക ഭയങ്കര ക്ഷീണമായി ടയേർഡായി എല്ലാവരും.
അങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ എത്തി. ഒരുത്തൻ ഷർട്ടൊക്കെ അയച്ച് ഊരി വലിച്ചെറിഞ്ഞിങ്ങനെ ചൂടെടുത്തിട്ട് ട്രെയിനിൽ നിന്ന് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വെച്ചിനും കഴിഞ്ഞില്ല. അത്തോറും കാല് കുത്താൻ സ്ഥലമില്ലിനും, ഭയങ്കര തിരക്കാണിനും. അപ്പം നമ്മൾ വീട്ടിലെത്തി. അടുത്ത ആൾക്കാരിതാ വണ്ടിയിലതാ വരുന്നില്ല, മാറിപ്പോയി. ഓർക്ക് രണ്ടാൾക്കാരും വരുന്നുണ്ട്, ഷാമോനും ഉമ്മച്ചി ഉപ്പച്ചിയും. നമ്മൾ നേരത്തെ എത്തി വേഗം.
എല്ലാരും മൂന്ന് രണ്ടല്ലല്ലോ, മൂന്നല്ലേ?
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.
അത് See you.